കൊടുങ്ങല്ലൂർ നഗരസഭയിലെ വഴിവിളക്കുകൾ തെളിയാത്തതിനെതിരെ നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ബിജെപി കൗൺസിലർമാർ മെഴുകുതിരി തെളിയിച്ച് പ്രതിഷേധിച്ചു. റോഡുകളുടെ ശോചനീയാവസ്ഥയും വഴിവിളക്കുകളില്ലാത്തതും കാരണം ജനങ്ങൾക്ക് സുരക്ഷിതമായി യാത്ര ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ് കൊടുങ്ങല്ലൂരിലുള്ളതെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. സർക്കിൾ ഓഫീസ് പരിസരത്ത് കാനയിലെ മലിനജലം പൊട്ടിയൊഴുകുന്നതിന് പരിഹാരം കാണാൻ അധികൃതർ തയ്യാറാകുന്നില്ലെന്നും പ്രതിപക്ഷ നേതാവ് ടി.എസ്. സജീവൻ കുറ്റപ്പെടുത്തി.
ാണ് കൊടുങ്ങല്ലൂർ നഗരസഭയിൽ 44 വാർഡിലും സ്ട്രീറ്റ് ലൈറ്റ് കത്താത്തതിന്റെ പേരിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇഴജന്തുക്കളുടെ ശല്യം, പട്ടികളുടെ ശല്യം, അതുപോലെ തന്നെ മഴക്കാലത്ത് കെഎസ്ഇബിയുടെ ലൈറ്റ് ഇല്ലാത്ത ബുദ്ധിമുട്ടുകൾ, നിരവധി പ്രശ്നങ്ങൾ ലൈറ്റ് ഇല്ലാണ്ട് 44 വാർഡിലും ജനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു. അത് വേണ്ട രീതിയിൽ ഇടപെടാൻ പറഞ്ഞിട്ട് നിരവധി കൗൺസിലിൽ ഇത് ആവശ്യപ്പെട്ടിട്ടും ചെയ്യുന്നില്ല. അത് മാത്രമല്ല, നമ്മളെ കൗൺസിലിൽ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നത് 44 വാർഡിൽ രണ്ട് ഭാഗങ്ങളായി തിരിച്ചുകൊണ്ട് ലോകമലേശ്വരം പുല്ലൂറ്റും മേത്തല കിഴക്കൻ മേഖലയും പടിഞ്ഞാറൻ മേഖലയും തിരിച്ചുകൊണ്ട് രണ്ട് ഭാഗങ്ങളായി തിരിച്ചുകൊണ്ട് ജീവനക്കാരെ, അതായത് സ്ട്രീറ്റ് ലൈറ്റ് ഇടുന്നതിനായിട്ട് ജീവനക്കാരെ രണ്ട് ഭാഗങ്ങളിലും ഇടാനുള്ള സംവിധാനം ഒരുക്കണമെന്ന് പറഞ്ഞിട്ട് കൗൺസിലെടുത്ത തീരുമാനമാണ്. ആ തീരുമാനം ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല. അതുമാത്രമല്ല, മോശം ലൈറ്റുകൾ പർച്ചേസ് ചെയ്യുന്നതിന്റെ പേരിൽ സ്ട്രീറ്റ് ലൈറ്റ് ഇടുന്ന ആളുകൾ ജോലിക്കാരത് ഇട്ട് പോയതിന്റെ പിന്നാലെ തന്നെ ട്യൂബുകളായാലും എൽഇഡികളായാലും മറ്റുള്ള ലൈറ്റുകളായാലും പെട്ടെന്ന് അടിച്ചു പോകുന്നൊരു സംവിധാനമാണ് കൊടുങ്ങല്ലൂർ നഗരസഭയിലെ സ്ട്രീറ്റ് ലൈറ്റുകളെ സംബന്ധിച്ച് പറയാനുള്ളത്. അപ്പൊ അതുകൊണ്ട് ശക്തമായ ഇടപെടലുകൾ ഇടപെടാനായിട്ട് നഗരസഭ ചെയർപേഴ്സൺ തയ്യാറാവുന്നില്ല എന്ന് ഈ സമയത്തുള്ള പ്രതിഷേധം അറിയിക്കുകയാണ്. അതുമാത്രമല്ല, ഇത് എന്തുകൊണ്ടാണ് നമുക്കിത് ചെയ്യാൻ കഴിയാത്തത്? ഇത് ജനങ്ങളെ സംബന്ധിച്ച് അടിസ്ഥാന സൗകര്യങ്ങളാണ് വെള്ളവും വെളിച്ചവും കൊടുക്കുക എന്നുള്ളത്. അത് നഗരസഭയുടെ ഉത്തരവാദിത്വമാണ്. അതിന്റെ അന്ന് നഗരസഭ പൂർണ്ണമായിട്ടും പരാജയപ്പെട്ടിരിക്കുകയാണ്. ആ പരാജയത്തിന്റെ പേരിൽ ഞങ്ങൾ ഇന്ന് നഗരസഭയിൽ മെഴുകുതിരി കത്തിച്ചുകൊണ്ട് ഞങ്ങൾ ആ ബിജെപി കൗൺസിലർമാരെ പ്രതിഷേധം അറിയിക്കുകയാണ്.
പ്രതിപക്ഷ ഉപനേതാവ് രശ്മി ബാബു, പൊതുമരാമത്ത് standing committee chairman O N. Jayadevan, കൌൺസിലർമാരായ ശാലിനി വെങ്കിടേഷ്, ശിവറാം, വിനീത ടിങ്കു, സുനിൽകുമാർ തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. അതേസമയം കൊടുങ്ങല്ലൂർ നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ബിജെപി കൗൺസിലർമാർ മെഴുകുതിരി കത്തിച്ചത് മാധ്യമ വാർത്താ പ്രചരണത്തിനും രാഷ്ട്രീയ മുതലെടുപ്പിനും വേണ്ടിയെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ടി.കെ. ഗീത ആരോപിച്ചു. വർഷക്കാലത്ത് മഴ പെയ്യുമ്പോൾ എൽഇഡി ട്യൂബുകൾ ഫ്യൂസായി പോകുന്നത് സാധാരണ കാര്യമാണ്. ഫ്യൂസായ ലൈറ്റുകൾ മാറ്റിക്കൊണ്ടിരിക്കുന്ന പണി വിവിധ വാർഡുകളിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ എൽഇഡി ട്യൂബ് വാങ്ങിവെച്ചിട്ടുമുണ്ട്. ഇതിനിടയിൽ ലൈറ്റില്ല എന്ന് പറഞ്ഞ് കൗൺസിലിനകത്ത് ഇത്തരം നാടകങ്ങൾ അരങ്ങേറുന്നത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി മാത്രമാണെന്ന് ചെയർപേഴ്സൺ ആരോപിച്ചു. ബിജെപിക്കാരനായ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെ നിരുത്തരവാദിത്തം മറച്ചുവെക്കാനുള്ള സമരമാണിതെന്നും ചെയർപേഴ്സൺ പറഞ്ഞു.
സൗകര്യം നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ട്യൂബ് ലൈറ്റിന്റെ അഭാവം മൂലമാണ് കുറച്ച് വാർഡുകളിൽ അങ്ങനെ ലൈറ്റ് ഇടാൻ ഇത്തിരി വൈകിയത്. ഇന്നെന്തായാലും ട്യൂബ് ലൈറ്റുകൾ വരും. അത് നടപടി പൂർത്തീകരിച്ച് അവർ ലൈറ്റുകൾ എല്ലാ വാർഡുകളിലും ഇടുന്നതാണ്.